We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്ലസ് വണ്ണിന്റെ റിസൾട്ട് എല്ലാം കഴിഞ്ഞു, അതിന്റെ അലയൊലികളൊക്കെ അവസാനിക്കുന്നു. ഇനി ഇന്ന് മുതൽ എല്ലാവരും രാവിലെ പുറത്തൊക്കെ ഇറങ്ങുകയാണ്, ട്യൂഷനിലേക്കൊക്കെ പോകുന്ന സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും റിസൾട്ട് ചോദിക്കുമെന്നുള്ള പേടിയൊക്കെ പ്ലസ് വൺ വിദ്യാർത്ഥികൾക്കുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കുക, അത് ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. പലപ്പോഴും നിങ്ങളുടെ പല വീഡിയോസിലായിട്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, പക്ഷേ അത് ആർക്കും അങ്ങോട്ട് ബോധ്യപ്പെടുന്നില്ല. അത് നമ്മളെ ഇൻസ്റ്റാഗ്രാം കാണുമ്പോഴും വാട്സപ്പിന്റെ കമൻറ്റ് കാണുമ്പോഴും ഒക്കെ നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്. കാരണം നിങ്ങൾക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. പ്ലസ് വണ്ണിന്റെ റിസൾട്ടിൽ എല്ലാവരും തോറ്റുപോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് കമൻറ്റുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളോട് ഞാൻ വീണ്ടും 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 പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, പ്ലസ് വണ്ണിൽ ആരും തോറ്റിട്ടില്ല എന്നുള്ളതാണ്. കാരണം പ്ലസ് വണ്ണിൽ ഒരു മാർക്ക് കിട്ടിയാൽ പോലും നിങ്ങൾ പ്ലസ് ടുവിലേക്കാണ് പോയിരിക്കുന്നത് എന്ന് വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ കാര്യത്തിലാണ് നമ്മൾ ഏറ്റവും അധികം ആശങ്ക നിലനിൽക്കുന്നത്. ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ കാര്യത്തിൽ അപ്ഡേറ്റ്, വളരെ കൃത്യമായ അപ്ഡേറ്റ് ഇന്ന് വൈകിട്ടോടുകൂടി നിങ്ങളുടെ മുമ്പിലേക്ക് നമ്മൾ എത്തിക്കുന്നതായിരിക്കും. ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ കാര്യത്തിൽ എന്താണ് സംസ്ഥാന സർക്കാരിൻ്റെ വിദ്യാഭ്യാസ വകുപ്പിന്റെ നിലപാട് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഇന്ന് വൈകിട്ടോടുകൂടി നിങ്ങളുടെ മുമ്പിലേക്ക് അതിന്റെ വളരെ കൃത്യമായ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻസും വീഡിയോസും ഒക്കെ അറിയുവാൻ വേണ്ടി ചാനൽ ഫോളോ ചെയ്യുക. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യം ഞാൻ കണ്ടത്, റിവാലുവേഷൻ കൊടുത്തു കഴിഞ്ഞാൽ മാർക്ക് കുറഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നുള്ളതാണ്. റിവാലുവേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാർക്ക് കുറയുകയാണെങ്കിൽ, ഇപ്പോൾ A plus A ആയിരുന്നത് അല്ലെങ്കിൽ 90 അല്ലെങ്കിൽ 80 മാർക്ക് നിങ്ങൾക്കിപ്പോൾ കിട്ടി, നിങ്ങൾ റിവാലുവേഷൻ എടുത്തപ്പോൾ അത് 75ആയി. പേടിക്കേണ്ട, നിങ്ങളുടെ ഏറ്റവും ടോപ്പ് മാർക്ക് ഏതാണോ, അതായത് നേരത്തെ കിട്ടിയ 80 മാർക്ക് ഉണ്ടല്ലോ, ആ 80 മാർക്ക് മാത്രമേ പരിഗണിക്കൂ എന്ന് മനസ്സിലാക്കുക. ഇനി 10% വർധനവ് നിങ്ങളുടെ മാർക്കിൽ ഉണ്ടായാൽ നിങ്ങൾക്ക് അടച്ച 500 രൂപ തിരിച്ച് ലഭിക്കുന്നു എന്നുള്ള ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. അതുകൊണ്ട് റിവാലുവേഷൻ്റെ സാധ്യത പരമാവധി പ്രയോജനപ്പെടുത്തുക. പക്ഷേ 3 വിഷയം കൊടുക്കുമ്പോൾ 1500 രൂപയാണ്. അപ്പോൾ വീട്ടുകാരെങ്ങനെയാണ് ഇതിനെ ഉൾക്കൊള്ളുക എന്നുള്ളത് വലിയ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അത്ര കോൺഫിഡൻസ് ഉള്ളവർ മാത്രം, ഞാൻ എഴുതിയിട്ടുണ്ട് പക്ഷേ മാർക്ക് ഇടാഞ്ഞതായിരിക്കാം എന്ന് ഉറപ്പുള്ളവർ മാത്രം റിവാലുവേഷൻ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട എനിക്ക് ഈ തോൽവിയുടെ കാര്യം തന്നെയാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. അല്ലെ പൊന്നു പിള്ളേരെ, നിങ്ങൾ പ്ലസ് വണ്ണിലല്ല ഇനി പ്ലസ് ടുവിലേക്കാണ് പോയിരിക്കുന്നത്. ഒരു വിഷയത്തിന് ഒരാൾ തോറ്റു എന്ന് പറഞ്ഞാൽ അവൻ ആ ക്ലാസ്സിൽ തന്നെ ഇരുന്ന് പഠിക്കണം എന്നുള്ളതാണ്. അവന് ഉയർന്ന ക്ലാസ്സിലേക്ക് പോകാനുള്ള യോഗ്യത ഇല്ല എന്നുള്ളതാണ് തോൽവി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സാധാരണ നമ്മളൊക്കെ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. 8ാം ക്ലാസ് തോറ്റു കഴിഞ്ഞാൽ അവൻ 8-ൽ തന്നെ ഇരുന്ന് പഠിക്കുന്നു, അടുത്ത വർഷം പാസ്സായിട്ട് 9ലേക്ക് പോകുന്നു. അങ്ങനെയാണ് സാധാരണ ചെയ്യുന്നത്. നിങ്ങൾ എന്തായാലും ഈ പരീക്ഷ എഴുതിയ മുഴുവൻ ആൾക്കാരും പരീക്ഷ എഴുതാത്തവരും എവിടേക്കാണ് പോകുന്നത്? നമ്മളുടെ പ്ലസ് ടു പരീക്ഷയ്ക്കാണ് പോകുന്നത്. മാത്രമല്ല പ്ലസ് വണ്ണിൽ സേ പരീക്ഷ എന്ന് പറയുന്നൊരു സാധനമില്ല. തോറ്റു കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കാണല്ലോ സേ പരീക്ഷ നടത്തുന്നത്. പക്ഷേ നിങ്ങൾക്ക് പ്ലസ് വണ്ണിൽ സേ അല്ല, ഇമ്പ്രൂവ്മെന്റ് പരീക്ഷ മാത്രമാണ് നടത്തുന്നത്. സേ പരീക്ഷ എന്നോ സപ്ലി എന്നോ ഒന്നും അവനെ പറയാറില്ല. അപ്പോൾ അതിൽ നിന്ന് തന്നെയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക, പ്ലസ് വണ്ണിൽ ആരും തോറ്റില്ല. തോറ്റ വിദ്യാർത്ഥി എഴുതുന്ന പരീക്ഷ സേ പരീക്ഷയോ അല്ലെങ്കിൽ സപ്ലിയോ ആണ്. ഇവിടെ നിങ്ങൾക്ക് അങ്ങനെ ഒന്നല്ല എഴുതാൻ പോകുന്നത്, ഇമ്പ്രൂവ്മെന്റ് പരീക്ഷയാണ്. അതുണ്ടോ ഇല്ലയോ എന്ന് പോലുമുള്ള ആശങ്കയിൽ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ആശങ്കയൊക്കെ ഉണ്ട് എങ്കിൽ അതെല്ലാം മാറ്റി വെച്ചോളുക. നല്ല എല്ലാവരോടും ജയിച്ചു എന്ന് മാത്രം പറയുക. അങ്ങനെ മാർക്ക് കുറഞ്ഞ വിദ്യാർത്ഥികളുണ്ടെങ്കിൽ ഞാൻ പ്ലസ് വണ്ണിൽ ജയിച്ചു, ജയിച്ച തോൽവിയൊന്നും അറിയേണ്ട കാര്യമില്ല. പ്ലസ് ടുവിൻ്റെ മാർക്ക് കൂടി ആഡ് ചെയ്യുമ്പോൾ മാത്രമാണ് ഈ പ്ലസ് വണ്ണിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടൂടെ. ഞങ്ങളുടെ വീട്ടിൽ ഇരിപ്പുണ്ട്. ആ പ്ലസ് വണ്ണിൻ്റെ സർട്ടിഫിക്കറ്റ് കൊണ്ട് ഒരു വാല്യൂ ഇല്ല. ആ സർട്ടിഫിക്കറ്റ് മാത്രമായിട്ട് എവിടെയും കൊണ്ട് കൊടുക്കാൻ പറ്റില്ല. പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റാണ് വാല്യൂ ഉള്ളത്. പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ അതിൽ പ്ലസ് വണ്ണിൻ്റെ മാർക്ക് കൂടി ആഡ് ചെയ്തിട്ടായിരിക്കും വരിക. അപ്പോൾ പിന്നെ ഈ പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് കൊണ്ട് ഒരു ഗുണവുമില്ല. പ്ലസ് വണ്ണും പ്ലസ് ടുവും കൂടി ചേർക്കുമ്പോൾ മാത്രമാണ് റിസൾട്ടിന് വാല്യൂ ഉണ്ടാവുക എന്ന് മാത്രം വിദ്യാർത്ഥികൾ ഓർക്കുക. അതുകൊണ്ട് എത്ര മാർക്ക് കിട്ടിയാലും അതിൽ സന്തോഷിക്കുക. ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് എങ്കിൽ നമുക്ക് കാത്തിരിക്കാം. വളരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള അപ്ഡേറ്റ് ആയിട്ടുള്ള വീഡിയോ ഇന്ന് വൈകിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം. ബൈ.